ഹായ് ഹലോ, കിച്ചൂസ് ഫാമിലിയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ആണ്. ഇന്നലെ വൈകിട്ട് നമ്മൾ നാമം ജപിച്ചുകൊണ്ടിരുന്നപ്പോഴേ ഈ കിച്ചു ആണെങ്കിൽ ഞാൻ നാമം ജപിക്കുന്ന കേട്ടു ആസ്വദിച്ചവൻ തന്നെ ഇരിക്കുക എന്നുള്ളത് അങ്ങ് മറന്നുപോയി. ഏകദേശം ഒരു അരമണിക്കൂറോളം പിടിക്കാതിരുന്നു. അതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നും. അപ്പോൾ ആ വീഡിയോ ഞാനൊന്ന് ഷെയർ ചെയ്യാമേ.
ശിവായ നമഃ ശിവായ നമഃ ശിവായ മഹേശ്വര നമ ശിവായ നമ ശിവായ നമ ശിവായ നമോസ്തുതേ. രാമ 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 പാഹി മാം, രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം. രാമ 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 പാഹി മാം, രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം. രാമ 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 പാഹി മാം, രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ.
അവനെ നാമജപത്തിൽ ലയിച്ച് ഏകദേശം ഒരു അരമണിക്കൂറോളം അതിങ്ങനെ അതിൽ ശ്രദ്ധിച്ചിട്ട് അവൻ തന്നെ ഇരിക്കുക എന്നുള്ള കാര്യം അങ്ങ് മറന്നുപോയി. അപ്പോൾ അത് കണ്ടപ്പം അമ്മയായി വീഡിയോ എടുത്തത്. ഭയങ്കര ഒരു ഒരു സന്തോഷം തോന്നി അങ്ങനെ അത്രയും സമയം തന്നെ ഇരിക്കാനൊക്കെ സാധിച്ചപ്പോഴേ. അപ്പോൾ വേണമെങ്കിലൊക്കെ ഇരിക്കാൻ പറ്റും, മടിയുമാണ് കുറച്ചും തോന്നുന്നു. പിന്നെ പിന്നെ ഇന്നലെ നമ്മൾ വാഴപ്പിണ്ടി വെച്ചിട്ട് അച്ചാറുണ്ടാക്കി, ഞാനല്ല തയ്യാറാക്കി, അമ്മയെ തയ്യാറാക്കി. അപ്പം അതിൻ്റെ വീഡിയോയും കൂടി ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പം അതും കൂടി ഞാൻ ഷെയർ ചെയ്യുക, കണ്ടു നോക്കൂ കേട്ടോ. നല്ല ഗുണമല്ലേ വാഴപ്പിണ്ടി. അപ്പം നാട്ടിൽ പോയിട്ട് വന്നപ്പം കുറച്ച് വാഴ വാഴപ്പിണ്ടി കൊണ്ടുവന്നായിരുന്നു. അപ്പോൾ അതിൽ കുറച്ചെടുത്തുനിന്ന് അച്ചാറുണ്ടാക്കി. ആദ്യമായിട്ട് നമ്മൾ ഉണ്ടാക്കിയത് നല്ല ടേസ്റ്റൊക്കെ തന്നെയാണ്. നമ്മൾ മാങ്ങയൊക്കെ അച്ചാറുണ്ടാക്കുന്ന പോലൊക്കെ തന്നെയാണ്. അപ്പോൾ അത് കണ്ടു നോക്കൂ കേട്ടോ. ഇഷ്ടമാണെങ്കിൽ ഇഷ്ടപ്പെട്ടെങ്കിൽ അതുപോലെ തയ്യാറാക്കി നോക്കൂ. നല്ല ഗുണമല്ലേ വാഴപ്പിണ്ടി.
പണ്ടൊക്കെ എല്ലാവരും ആഴ്ച ഒരിക്കൽ പിണ്ടി എടുത്ത് എന്തെങ്കിലുമൊക്കെ കൂട്ടാൻ വെക്കും. എന്ന് വെച്ചാൽ വയറിന് ഗ്യാസ് വരാതെ വയറിന് നല്ല സുഖം കിട്ടാൻ നല്ലതാണെന്നാണ് പണ്ടുള്ളവർ പറയുന്നത്. ആഴ്ച ഒരിക്കൽ പിണ്ടി കൂട്ടണം, ഗ്യാസ് വരാതെയൊക്കെ നല്ലതായിരിക്കും.
എല്ലാ വാഴയുടെയും പിണ്ടി ഒക്കുവോ?
എല്ലാ എല്ലാ വാഴയുടെയും പിണ്ടി കൊള്ളത്തില്ല. പാളങ്കോടൻ്റെയും ഏത്തക്ക വാഴയുടെയൊക്കെ പിണ്ടി ഉപയോഗിക്കാൻ കൊള്ളാം. ഞാലിപ്പൂവൻ്റെ ഒന്നും കൊള്ളത്തില്ല. പണ്ടുകൊണ്ട് വയറിന് അസുഖമൊന്നും പണ്ടുള്ളവർക്കൊന്നും ഉണ്ടാകത്തില്ല. എല്ലാവരും ഇങ്ങനെ പിണ്ടി ഉപയോഗിക്കും ആഴ്ച ഒരിക്കൽ.
നമ്മൾ പറമ്പിൽ തന്നെ ഉണ്ടാകുന്നതായോണ്ട്
നമ്മുടെ നാട്ടിൽ തന്നെ പറമ്പിലുണ്ടാകുന്നതുകൊണ്ട് വിഷാംശങ്ങളൊന്നുമുള്ള ആഹാരമല്ല.
ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും അറിയത്തൊന്നുമില്ല.
ഇപ്പോഴത്തെ കാലത്ത് അതൊന്നും ആർക്കും അറിയത്തില്ല. പിണ്ടിയേ എല്ലാവർക്കും ഇഷ്ടമില്ല. എന്തോതിന് കൊള്ളാം എന്നുള്ള മറ്റേ എടുത്താൽ കളയും പിണ്ടി.
ഇത് എടുക്കാൻ ഇച്ചിരി പാടല്ലേ?
ആ എടുക്കാൻ ഇച്ചിരി പ്രയാസമാണ്. അത് വെട്ടി പൊളിച്ചൊക്കെ എടുക്കണമെങ്കിൽ ഇച്ചിരി പ്രയാസമാണ് പൊളിച്ചെടുക്കാൻ. പൊളിച്ച് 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 ഇങ്ങനെ വരുമ്പോൾ നടുഭാഗം അതിൻ്റെ പോളയെല്ലാം ഇളക്കിക്കളയാം. പിന്നെ പോള ഇളക്കാനില്ല. അതാ
ആ,
എല്ലാത്തിനും കൊള്ളാം. ആ എല്ലാ കൂട്ടാനും ഇടാൻ കൊള്ളാം.
വറുത്തരച്ച് കറിയൊക്കെ വെക്കൂല്ലേ?
വറുത്തരച്ച് ആ തീയലിൻ്റെ അത് വറുത്തരച്ച് കറി വെക്കാനും സാമ്പാറിലും എല്ലാത്തിനും എല്ലാം കൊള്ളാം. ഇപ്പം എന്തുവാ പിണ്ടിന്ന് പോലും അറിയാൻ വയ്യാത്തവരാ കൂടുതൽ.
ഇപ്പൊ കൊറേയൊക്കെ പിന്നെ അറിഞ്ഞൊക്കെ വരുന്നുണ്ട്. ഈ പഴയ എന്താ വിഷമൊക്കെ ഇങ്ങനെ
ഇപ്പം വിഷമൊക്കെ ആയി കഴിയുമ്പോൾ പതുക്കെ പതുക്കെ എല്ലാവരും പഴയ കാലത്തേക്ക് പോകുന്നുണ്ട്.
അസുഖങ്ങളൊക്കെ കൂടുന്നോണ്ട് ആ ആ പതുക്കെ പതുക്കെ തിരിച്ചു വരുന്നുണ്ട്.
കൂമ്പും പിണ്ടിയൊക്കെ കൂട്ടാനുള്ള അതാ നല്ല ഒരസുഖം അയ്യത്തെ.
പണ്ടെല്ലാം കൂടുതലും അങ്ങനെയല്ലേ, പറമ്പിൽ നിന്നുള്ള പച്ചക്കറിയൊന്നും വാങ്ങാറില്ലല്ലോ.
ആ ഇല്ല, പണ്ട് ഓമയ്ക്കായ വാഴയ്ക്കായ പിണ്ടി അങ്ങനെയുള്ള ചേനത്തണ്ട് ചേമ്പും തണ്ട് അങ്ങനെയൊക്കെയുള്ള കൂട്ടാനുകളായിരുന്നു.
അതിനൊക്കെ ഒരു പ്രത്യേക സ്വാദുമാണ് കൂട്ടാൻ. ചേമ്പും താള് തോരന്, മെഴുക്കുവരട്ടി, എല്ലാത്തിനും അയ്യത്തുള്ള സാധനങ്ങളായിരുന്നു ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. എണ്ണ ഒഴിക്കുക, വറ്റൽമുളകിട്ട് കരിവേപ്പിലയിടുക,
ഈ ഈ വശം കടുക് ഇട്ടു.
കടുകിടുക.
അല്ലേ, നീ നീളത്തിൽ ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്.
ഒരു കഷ്ണം ചെറുതായിട്ട് അരിഞ്ഞത്
പിന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചി കൊത്തി അരിഞ്ഞിട്ട്
പൊട്ടിത്തുടങ്ങി.
കടുക് പൊട്ടി. അപ്പം നമുക്ക് ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ വഴറ്റി
കടുക് പൊട്ടി കടുക് പൊട്ടിത്തുടങ്ങി. ഒരു കഷ്ണം ഇഞ്ചി കൊത്തി അരിഞ്ഞ്, ചെറുതായിട്ട് കൊത്തി അരിഞ്ഞത്, വെളുത്തുള്ളി അഞ്ചാറ് വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് വഴറ്റുക.
തീ കുറച്ച് വെച്ചാൽ മതി.
പിണ്ടി അരിഞ്ഞത് ചേർത്ത് വഴറ്റുക. ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. മഞ്ഞൾപ്പൊടി ചേർക്കുക.
കുറച്ച് സമയം ഒന്ന് വഴറ്റിയിട്ട് പിന്നെ അടച്ച് വെച്ചു.
കുറച്ച് സമയത്ത് ഇളക്കി ഇളകിയിട്ട് അടച്ചു വെക്കാം.
മയമാവാൻ
ഒരു മയം വരും. അടച്ചു വെക്കാം. സ്വല്പ സമയം അടച്ചു വെക്കാം.
വഴ
പിണ്ടി ആ ഇത് നല്ലപോലെ വഴന്നിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികളൊക്കെ ചേർക്കാം. ഒരു രണ്ട് സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ കായപ്പൊടി, അര സ്പൂൺ ഇട്ട് ഉലുവാപ്പൊടി അത് അര സ്പൂൺ മതി.
കായപ്പൊടി അര സ്പൂണ്
നല്ലപോലെ ഇളക്കുക.
അതെടുത്തിട്ട് തിളപ്പിച്ച്
തിളപ്പിച്ചാറിച്ച വെള്ളം ചേർക്കുക.
ചെറിയ ഗ്ലാസ് ഒരു ഗ്ലാസ് ചേർത്തില്ലേ.
ആ ചെറിയ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് മതി.
എരിയുണ്ട്,
ഉണ്ടല്ലേ?
ലേശം പഞ്ചസാര ഇടും. പറയണം
എരി അഡ്ജസ്റ്റ് ചെയ്യാൻ അര സ്പൂൺ പഞ്ചസാര ചേർക്കുക. നമ്മൾ കഷ്ണത്തെ പിടിക്കുമ്പോൾ കുറയും കുറച്ച്. അപ്പം അങ്ങോട്ടിട്ടോ.
ഞാൻ. പക്ഷെ പുളിയില്ലല്ലോ മറ്റേ മാങ്ങയുടെ കൂടെ.
പുളിയില്ല.
മറ്റേ പുളിയുള്ളപ്പം എരി അങ്ങ് അഡ്ജസ്റ്റ് ആവും കുറച്ച്. അടച്ചു വെക്കണ്ടേ?
ഇച്ചിരി നേരം ഒന്ന് അടച്ച് വെക്കാം. എല്ലാം യോജിക്കട്ടെ, പൊടികളൊക്കെ ഒന്ന് യോജിക്കട്ടെ. നല്ലപോലെ തിളച്ച എണ്ണ തെളിഞ്ഞ് നല്ല തിളക്കട്ടെ. കഷ്ണത്തിലൊക്കെ ഒന്ന് പിടിക്കട്ടെ എല്ലാം ഉപ്പും മുളകും.